കുറേ വർഷങ്ങൾക്ക് മുൻപാണ് ബാത്റൂമിൽ പിള്ളേർ തമ്മിൽ അടികൂടെ, ചെറിയ മക്കൾ തമ്മിൽ. അപ്പോൾ ഞാൻ ഓടിച്ചെന്നു. അപ്പോൾ പിള്ളേർ പറഞ്ഞു, ആദ്യം ഒരു അടി നടന്നു. അപ്പോൾ എന്നെ അന്വേഷിച്ച് വന്ന സമയത്ത് എന്നെ കണ്ടില്ല. അപ്പോഴാണ് എൻ്റെ മോനെ കാണുന്നത്. അവനും ചെറിയ ക്ലാസ്സിലെ കുട്ടിയാണ്. അപ്പോൾ ചെറിയ എൻ്റെ മോനതിൽ ഇടപെട്ട് അവരോടൊരു പരിഹാരം, പ്രശ്നപരിഹാരം പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? ഈ അടികൂടിയ രണ്ടുപേരെയും ബാത്റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വീണ്ടും തല്ലുകൂടാൻ പറഞ്ഞു. വീണ്ടും അവർ തമ്മിൽ തല്ലുകൂടി. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഇവൻ സ്റ്റോപ്പ് പറഞ്ഞു. അപ്പോൾ പിള്ളേർ തല്ല് നിർത്തിയ പ്രശ്നം അവിടെ പരിഹരിച്ചു. അങ്ങനെ ഓരോ ദിവസവും രസകരമായ ഒരുപാട് കഥകളും സംഭവങ്ങളും സ്കൂളിലുണ്ട്. അതൊക്കെ ഒന്ന് ഒപ്പിയെടുത്ത് പുറം ലോകത്ത് എത്തിക്കാൻ പറ്റിയാൽ രസകരമായ അനുഭവങ്ങളാണ് അതൊക്കെ. ഒരു പുസ്തകം എഴുതാനുള്ള കഥയും അനുഭവങ്ങളുണ്ട് സ്കൂളിൽ. അപ്പോൾ ഇന്ന് കണ്ട ഒരു സാറ്റുകളിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കണേ.
മുപ്പത്തൊമ്പത്, നാൽപ്പത്. Tick tick two, tick tick three, tick tick four, tick tick five, tick tick seven, tick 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 six, tick tick seven, tick tick eight, tick tick nine. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്.
ബാദുഷയോ എങ്ങനെയാ കുത്തിയേ?
ഞാൻ കണ്ണൊക്കൊന്നും കുത്തിയിട്ടില്ല സാറേ.
ആ ആ ആ ആ പറയട്ടെ.
കുത്തിയിട്ടുണ്ട്.
ആ ആ
അവന്റെ ഇങ്ങോട്ട് ടച്ച് ചെയ്ത്, എന്നിട്ട് ഇവൻ ക്യാപ്റ്റൻ ആയിരുന്നു ഞാൻ പറഞ്ഞു.
ഉം. ആ
ഏ അപ്പൊ അവൻ സമ്മതിക്കില്ല.
ഉം.
അപ്പൊ ഞാൻ വീണ്ടും അങ്ങോട്ട് തൊട്ട്.
ഉം.
ഏ എന്നിട്ട് ഉം, ഇവൻ അപ്പോഴും സമ്മതിച്ചില്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ നെറ്റുമ്മക്ക് തൊടാൻ നിന്നപ്പോഴാ കണ്ണുകാത്.
ആണോ? ആരുടെ മേത്തങ്ങനെ തൊടണ്ട കേട്ടോ. അപ്പൊ ഈ പ്രശ്നം ഇവിടെ തീരുകയാണേ. ആരുടെ മേത്തും തൊടണ്ട, പ്രശ്നം ഇവിടെ തീർന്നു കേട്ടോ. ആ.